Hello friends, welcome to my YouTube channel V for Varadha. ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്താന്നോ, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. എന്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണിത്. എനിക്കിതിൽ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയുണ്ട്. ഇവിടെ പുറത്ത് യൂണിക്കോണിന്റെ പിക്ചേഴ്സ് വെച്ചിട്ടുണ്ട്, സ്റ്റിക്കേഴ്സ്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് യൂണിക്കോൺ തീം ആണെന്ന്. എന്തായാലും നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? വാവ്, ഹായ്. നമുക്ക് ആ- എനിക്ക് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത് ഒരു കാർഡാണ്. Happy birthday Jani. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ യൂണിക്കോൺ തീമാണ് കേട്ടോ. നമുക്കിത് ആ- തുറന്നു നോക്കാം. അച്ഛന്റെയും അമ്മയുടെയും ജാനിക്കുട്ടിക്ക് പിറന്നാൾ ആശംസകൾ. ഇനിയുമുണ്ട് കേട്ടോ. ഹായ്, ഇനി അടുത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു യൂണിക്കോണിന്റെ ഒരു പാവയായിരുന്നു. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അടുത്ത് കുറച്ച് സ്റ്റിക്കേഴ്സ്. ഹായ്, എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ബാഗാണ്. ഇതിനകത്ത് നല്ല സോഫ്റ്റ് ആണ്. ഇതിൽ യൂണിക്കോണിന്റെ പിക്ചറൊക്കെ ഉണ്ട്. അടുത്തെനിക്ക് രണ്ട് പേന കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം യൂണിക്കോണിന്റെ, ഒരെണ്ണം കിറ്റിയുടെയാണ്. ഇനി എനിക്ക് യൂണിക്കോണിന്റെ ഒരു പൗച്ചാണ് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം ഒരു ബെഡ്ഷീറ്റാണ്. ഇതിലും യൂണിക്കോൺ തന്നെയുണ്ട്. ഹായ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡയറി ആണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ യൂണിക്കോൺ ഉണ്ട്. പിന്നെതാ ഒരു ടേബിൾ ഷീറ്റും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഗിഫ്റ്റ് ബോക്സിനകത്തുള്ളത്. ഇതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന വേ- ബോക്സിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന വേറൊരു ഗിഫ്റ്റും കൂടെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു യൂണിക്കോണിന്റെ പാവ. ഇനി അടുത്ത് ഒരു ഡ്രസ്സാണ്. യൂണിക്കോണിന്റെ ഡ്രസ്.
സ്റ്റാർട്ട്.
ഇനി നമുക്ക് ഈ ഡ്രസ്സ് ഇട്ടിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോവാം.